എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മുടെ നാട്ടില് കൂണു പോലെയാണ് ഈ സ്റ്റഡി അബ്രോഡ് സ്ഥാപനങ്ങൾ മുളച്ചു വരുന്നത് അതിനകത്തൊരു കൂണാണ് നമ്മുടെ റോയൽ സ്കൈ സ്റ്റഡി അബ്രോഡ് പക്ഷെ നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ പ്രേക്ഷകരുമായിട്ട് കുറച്ചധികം വിശേഷങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് ഷെയർ ചെയ്യേണ്ടതുണ്ട് ഈ ഒരു മേഖലയിൽ കഴിഞ്ഞ പതിനേഴ് വർഷത്തിലധികമായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർ നിംഷാ സർ ഉണ്ട് അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് എങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ആധികാരികത മനസ്സിലാക്കാം ഓരോ ഏജൻസികളും തരുന്ന ഓഫറുകളൊക്കെ എങ്ങനെ വിശ്വസിക്കാം ഇതിലെങ്ങനെ തട്ടിപ്പിൽപ്പെടാതിരിക്കാം അങ്ങനെ കുറെ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഡോക്ടർ നിംഷാദ് നമുക്ക് തരും അപ്പം സാർ നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം താങ്ക് യു ഓക്കെ അങ്ങനെ അതിൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ധാരാളം സ്ഥാപനങ്ങളുണ്ട് ഇപ്പോൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സ്ഥാപനങ്ങളുണ്ട് ഒരുപാട് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട് ഓഫറുകൾ വാരിക്കോരി എല്ലാവരും കൊടുത്തും കാണാറുണ്ട് എങ്ങനെയാണ് ഇതിന്റെ ഒരു ആധികാരികത ഇപ്പോൾ പാരന്റ്സ് അവരില്ലാത്ത കാശൊക്കെ ഉണ്ടാക്കി മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പോഴും ഒരു തട്ടിപ്പിൽ പെടാതെ അല്ലെങ്കിൽ പഠനം പകുതി എത്തുമ്പോൾ നിന്ന് പോകാതെ അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം ഇതിന് വാലിഡിറ്റി ഇല്ലാന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തിൽ നിന്നൊക്കെ എങ്ങനെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം സി അതിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പോകാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കൺട്രിയിൽ ഈ യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ്ഡ് ആണോ ഇനി ഈ പോകാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ ഈ ഏജൻസി അവരുടെ ഓതറൈസ്ഡ് ഏജൻസി ആണോ എന്ന് ഉറപ്പുവരുത്തുക കാരണം അല്ലാത്ത പക്ഷം അവർക്കൊരിക്കലും നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റഡി ഡ്യൂറേഷൻ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാനോ സാധിക്കില്ല സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല ഫേക്ക് ഓഫേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഫേക്ക് ആയിട്ട് ട്യൂഷൻ ഫീസ് ഇത്ര പേർസെൻ്റ് ഡിസ്കൗണ്ട് ഉണ്ട് ഇത്ര പേർസെൻറ്റ് ഐ മീൻ ഓഫർ ഉണ്ട് സോ അതൊക്കെ നിങ്ങൾ ആധികാരികമായി ഉറപ്പുവരുത്തേണ്ടത് യൂണിവേഴ്സിറ്റികളുമായി ഡയറക്റ്റാണ് ഇന്നത്തെ കാലത്ത് ഏതൊരു സ്റ്റുഡൻറ്റിനും ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് യൂണിവേഴ്സിറ്റികളുടെ ഇമെയിലും ഡീറ്റെയിൽസും കിട്ടും ഈ യൂണിവേഴ്സിറ്റികളിലോട്ട് ഇമെയിൽ അയച്ചിട്ട് ഈ ഒരു കാര്യങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ് അതായത് ഇന്ന സ്കോളർഷിപ്സുകൾ ഉണ്ടോ എത്ര വർഷം സ്കോളർഷിപ്സ് ഉണ്ടാവും ഇങ്ങനെ ഒരു ഏജൻസി ജെനുവിൻ ആണോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കണം ഇതൊരു ജനറൽ ആണ് പിന്നെ ഓരോ യൂണിവേഴ്സിറ്റികളും അല്ലെങ്കിൽ ഓരോ കൺട്രിയും മെഡിസിൻ അബ്രോഡ് അത് വേറെ തന്നെ ഒരു ടോപ്പിക്കാണ് സോ ഇത് ജനറലി ഒരു സ്റ്റുഡൻ്റ് പുറത്ത് ഏതൊരു കൺട്രിയിൽ പഠിക്കാൻ പോകുമ്പോഴും മെയിനായിട്ട് ആ ഒരു യൂണിവേഴ്സിറ്റി ആ ഒരു കൺട്രിയിൽ അപ്രൂവ് ആണോ അല്ലെങ്കിൽ ആ ഒരു ഏജൻസി ആ ഒരു യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡയറക്റ്റ്ലി വർക്കിംഗ് ചെയ്യുന്നുണ്ടോയെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഉറപ്പ് വരുത്തുക ഓക്കെ ഡയറക്റ്റ്ലി വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഏജൻസികൾക്കും ഒരു പക്ഷേ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി ആണ് പക്ഷെ ഒരു ലീഡിങ് ഏജൻസിയുടെ അണ്ടറിലായിരിക്കും പല അവരും വർക്ക് ചെയ്യുന്നത് പക്ഷേ ഇതിൻ്റെയും ആധികാരികത ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മെയിൽ മെയിലയക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ന ഇന്ന ഏജൻസികൾക്കാണെന്ന് അറിയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കണം ഇന്ന ഇന്ന ടീമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണെന്നുള്ള ഉറപ്പുവരുത്താൻ ശ്രമിക്കണം അതർവൈസ് പറ്റിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടിയാൽ മതി എന്നുള്ള ഒരു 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 വ്യഗ്രതയിലാണെന്ന് ഇപ്പോൾ എല്ലാവരും നിറയെ പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ വലിയ വലിയ ഫ്ലെക്സുകളായിക്കോട്ടെ പക്ഷേ കാണുന്ന സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോഴാണ് അത് അറിയാൻ കഴിഞ്ഞത് അതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത് പല യൂണിവേഴ്സിറ്റികളും റെക്കഗ്നൈസ്ഡ് അല്ല പലത് പല കുട്ടികളുടെ നല്ലൊരു ശതമാനം കുട്ടികളുടെ ഭാവി എന്താകും എന്നുള്ളതൊരു ചോദിച്ചു ഞാൻ അടുത്ത് പറയുകയുണ്ടായിരുന്നു അതെന്താണ് ഡോക്ടറെ അങ്ങനെ വരാനുള്ള കാരണങ്ങൾ എന്താണ് അതെ ഇപ്പോൾ സി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെഡിസിന് പോകുന്ന സ്റ്റുഡൻസാണ് കാരണം ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും ഫോർ എക്സാമ്പിൾ എൻജിനീയറിങ് ആയിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഐ ടി ആയിക്കോട്ടെ ഇതെല്ലാം തന്നെ ഒരു പരിധി പരിധിവരെ അവർക്ക് തന്നെ ജോലി ലഭിക്കും അതാണ് ഇന്ന് കാണുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ സ്റ്റുഡൻസ് യു കെയിൽ പോയിട്ട് അവിടെ തന്നെ ജോലി കിട്ടി സെറ്റിൽ ആവാന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് പോകുന്നത് അല്ലെങ്കിൽ യു എസ് എനി കൺട്രി പക്ഷെ മെഡിസിൻ പോകുന്ന സ്റ്റുഡൻസിൻ്റെ ഉദ്ദേശം അവിടെ വർക്ക് ചെയ്യാൻ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും അവിടെ അതിൻ്റേതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട് സോ അവര് ആയിട്ട് ഉറപ്പ് വരുത്തേണ്ടത് അവർക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗൈഡ് ലൈൻസ് എൻ എം സിയുടെ ലൈൻസ് ആണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ഗൈഡ്ലൈൻസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ അവർക്ക് ഉറപ്പായിട്ടും തിരിച്ച് വന്ന് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാം ഫോർ എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു നാലഞ്ച് പോയിൻറ്സ് ആണ് എൻ എം സി പറഞ്ഞിട്ടുള്ളത് അതിൽ ഒന്ന് ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാം ആയിരിക്കണം ഇപ്പോൾ മെഡിസിൻ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം പഠിക്കുന്നത് സെക്കൻഡ്ലി ഫിഫ്റ്റി ഫോർ മന്ത്സ് ഡ്യൂറേഷൻ ഉണ്ടായിരിക്കണം ഓക്കെ തേർഡ്ലി പഠിച്ച കൺട്രിയിൽ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം മൂന്നാ നാലാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ച കൺട്രിയിൽ ലൈസൻസും കിട്ടിയിരിക്കണം ഓക്കെ ഓക്കെ ലൈസൻസ് രജിസ്ട്രബിൾ എന്നല്ല ആക്ച്വലി അത് വളച്ചൊടുക്കുകയാണ് പല ആൾക്കാരും അവരുടേതായ ഒരു എന്താ പറയുക പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ വളച്ചു പിടിക്കുകയാണ് അത് ചെയ്യരുത് സ്റ്റുഡൻസിന് കറക്റ്റായിട്ട് ഇൻഫോർമേഷൻ കൊടുക്കുക ആ ഒരു ഇൻഫോർമേഷൻ്റെ ബേസിൽ സ്റ്റുഡൻറ്റ് ഇൻഫോംഡ് ഡിസിഷൻ എടുക്കുക സ്റ്റുഡൻസും പേരൻസും കംപ്ലീറ്റ് ആയിട്ട് അവെയർ ആയിരിക്കണം ഞാനൊരു കൺട്രി പേരെടുത്ത് പറയുന്നില്ല ഒരു അങ്ങനെ അത് ടോപ്പിക്ക് നീണ്ടുപോകും ഒരു കൺട്രിയിൽ പോകുകയാണെങ്കിൽ ഈ കൺട്രിയിൽ മെഡിസിൻ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഡിസിൻ ഈ ഒരു എൻ എം സി ഗൈഡ് ലൈൻസ് പാലിക്കുന്നുണ്ടോ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനാണ് ധാരണം ധാരാളം പാരൻസും സ്റ്റുഡൻസും എന്നോട് ചോദിക്കാറുണ്ട് ഓക്കെ ഇപ്പൊ ഇന്ത്യയിലേക്ക് വരാൻ സ്റ്റുഡന്റിന് താല്പര്യമില്ല ഇപ്പൊ നമ്മുടെ യു എ ഓഫീസിനാണെങ്കിലും ഒക്കെ പാരൻസും സ്റ്റുഡൻസും അവിടെ ബട്ട് ദേ ആർ നോട്ട് എറ്റ് സിറ്റിസൺസ് അപ്പോ പക്ഷെ എന്നാൽ പോലും അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഞങ്ങൾക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്താൽ മതി അതിനും പല റെസ്ട്രിക്ഷൻസ് ഉണ്ട് കാരണം ഇപ്പം യു എയിൽ വന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം ഈ ഒരു ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് അവർക്ക് എവിടെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഡെഫിനറ്റ്ലി ഫ്രം ഹോം കൺട്രി അല്ലെങ്കിൽ പഠിച്ച കൺട്രി അപ്പൊ ഈ പഠിച്ച കൺട്രിയിൽ ലൈസൻസ് കിട്ടുമോ ആ പഠിച്ച കൺട്രിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ ആ പഠിച്ച കൺട്രിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതിലെനിക്ക് മെയിൻ ആയിട്ട് നമ്മുടെ കൊളീഗ്സിനോടും അതുപോലെ ഈ ഫീൽഡിലുള്ള കൺസൾട്ടൻസിനോടും പറയാനുള്ളത് സ്റ്റുഡൻസിന് കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കുക ഇന്ന കൺറി ഇന്നതാണ് ഈസ് വാട്ട് ഹാപ്പനിങ് ഫോർ എക്സാമ്പിൾ ഇപ്പൊ ചൈനയിൽ ചൈനയിൽ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസ് മെഡിസിന് പോയിക്കൊണ്ടിരുന്നത് ബട്ട് ഈ ഒരു എൻ എം സി റെഗുലേഷന്റെ ശേഷം സ്റ്റുഡൻസ് ഗോയിങ് ടു ചൈന ഫോർ മെഡിസിൻ മെഡിസിൻ കുറഞ്ഞു പക്ഷെ അതർ പ്രോഗ്രാം സ്റ്റിൽ പോകുന്നുണ്ട് എന്താ കാരണം വെച്ചാൽ അവിടുത്തെ ലൈസൻസിങ് എക്സാം ചൈനീസിലാണ് ഇപ്പോൾ ഇറ്റ് യു കാൻ ചേഞ്ച് പക്ഷെ ആ ഒരു ഇനി അത് മാറാം എന്നുള്ള ഒരു ഗ്യാരന്റിയിൽ ഒരിക്കലും നമുക്ക് സ്റ്റുഡൻസിന് ഗ്യാരന്റി കൊടുക്കാൻ ഇറ്റ്സ് ഇറ്റ്സ് അബൌട്ട് ദർ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് അല്ല അവിടെ ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാം അല്ലെങ്കിൽ സോറി പ്രോഗ്രാം അല്ല അവിടെ ഇംഗ്ലീഷ് മീഡിയത്തില് ചൈനീസ് ലൈസൻസിങ് എക്സാം വരണം അത് വരുമോ ഇല്ല എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ് അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഫോൾസ് പ്രോമിസസ് ഒന്നും സ്റ്റുഡൻസിന് കൊടുക്കാതെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല കാരണം ഒരിക്കലും നമുക്ക് സ്റ്റുഡൻസിനോട് എം ബി ബി എസ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പുറത്ത് പോയി പഠിക്കരുത് എന്ന് പറയാൻ പറ്റില്ല കാരണം ഇന്ത്യയിലെ സീറ്റ്സ് മെഡിസ് പ്രത്യേകിച്ച് മെഡിസിനിൽ കുറവാണ് ഈ വർഷം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം സ്റ്റുഡൻസാണ് നീറ്റ് എക്സാം എഴുതിയത് അതിൽ ഇന്ത്യയിൽ വരുന്ന സീറ്റ്സ് എന്ന് പറയും മെഡിസിന് വരുന്ന സീറ്റ്സ് ഒരു ലക്ഷം മാത്രം അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും സ്റ്റുഡൻസിനോട് പുറത്ത് പോയി പഠിക്കരുത് എന്ന് പറയാൻ പറ്റില്ല എൻ എം സി ഗൈഡ് ലൈൻസ് പാലിച്ചു പോകാം ഇനി എം ബി ബി എസ് അല്ലാത്ത കോഴ്സസ് ആണെങ്കിൽ സ്റ്റിൽ അവർക്കിപ്പോൾ നാട്ടിൽ വന്ന് യു ജി സി ൈസ്ഡ് ആയിരിക്കണം എന്നാൽ എന്നാൽ മാത്രമേ പറ്റുള്ളൂ സോ അങ്ങനത്തെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ലോ ഇപ്പൊ മെഡിസിൻ ആണ് ഏറ്റവും ആദ്യം ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് വിദേശത്ത് പോകാൻ വേണ്ടിട്ട് അത് മാറി തുടങ്ങിയിട്ട് അതർ പ്രോഗ്രാംസിലേക്കൊക്കെ ധാരാളം പേര് വരുന്നുണ്ട് ഇപ്പൊ എന്റെ മകൻ തന്നെ ചൈനയില് പഠിക്കാൻ എല്ലാവരും ചോദിക്കും മെഡിസിൻ ആണോ അല്ല ബിസിനസ് ആണ് പഠിക്കുന്നത് ഫോർ ഇയർ പ്രോഗ്രാം ആണ് പക്ഷേ മെഡിസിന് വേണ്ടി പോകുമ്പോൾ എല്ലാവരും മനസ്സിൽ വിദേശ പഠനം എന്ന് പറയുമ്പോൾ അധികം മെഡിസിൻ ആണ് വരുന്നത് ഈ മെഡിസിൻ ഡോക്ടർ പറഞ്ഞ പ്രകാരം പഠനം കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ജോലി ചെയ്യാൻ സാധ്യമാകുമോ ഒരു വലിയൊരു ചോദ്യമാണ് കേട്ടോ അവിടെ നിങ്ങൾ നിങ്ങളതിന് കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്തിയതിനു ശേഷം വേണ്ടി മാത്രമേ പോകാൻ പാടുള്ളൂ അതർവൈസ് ഉള്ള പ്രശ്നം എന്താ വെച്ചാലും പറയും ഞങ്ങൾ വിദേശത്ത് സെറ്റിൽ സെറ്റിലാവാൻ പോകേണ്ട അതാണ് ഇതാണെന്നൊക്കെ എക്സ്ക്യൂസുകൾ പറഞ്ഞേക്കാം പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലെങ്കിലും നാട്ടിലേക്ക് വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പഠിച്ചതും നമ്മുടെ ഈ പ്രാക്ടീസൊന്നും വെറുതെ ആയി പാകാൻ പാടില്ല എന്നതിനാൽ തന്നെ അതെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കേട്ടോ നീറ്റില്ലാതെ വിദേശത്ത് പോയിട്ട് പഠിക്കുക അതായത് മെഡിസിൻ പഠിക്കുക നിങ്ങൾ പഠിച്ചോളൂ എന്നിട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നൊക്കെ ധാരാളം ഏജൻസികൾ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നമ്മൾ അറിയാറുണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളിലും അത്തരത്തിൽ കുട്ടികൾ പോയിട്ടൊക്കെ ഉണ്ട് അത് നമുക്കത് അറിയാം അന്ന് ആളുകൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഇപ്പോഴാണത് അറിയുന്നത് അത്തരത്തിലുള്ളവർക്ക് നാട്ടിൽ വന്നിട്ട് എക്സാം എഴുതാനായിട്ട് സോറി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അപ്പോൾ അത് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ എന്താണ് ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നുണ്ടല്ലോ നീറ്റ് ഇല്ലാതെ ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ അത് സാധ്യമാകുമ്പോൾ എന്താണ് അവസ്ഥ സി നീറ്റ് ആക്ച്വലി അബ്രോഡ് യൂണിവേഴ്സിറ്റീസ് നീറ്റ് ഒരിക്കലും ചോദിക്കാറില്ല ചോദിക്കുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട് പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ എൻ എം സി കൊണ്ടുവന്ന റെഗുലേഷനാണ് പുറത്ത് പോയി എം ബി ബി എസ് പഠിക്കണം എന്നുണ്ടെങ്കിലും നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം ഈ നീറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ് അപ്പോൾ ഇതാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഈ നീറ്റിന്റെ കാലാവധി മൂന്ന് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഈ ഒരു വർഷം നീറ്റ് എഴുതിയ ഒരു കുട്ടി നീറ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ ആ കുട്ടിക്ക് മൂന്ന് വർഷം വരെ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് വരെ പുറത്തുപോയി മെഡിസിൻ പഠിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് അപ്പോൾ ഇപ്രാവശ്യം ജോയിൻ ചെയ്യുന്നതിൻ്റെ ഈ ജോയിൻ ചെയ്യുന്ന ഏത് ഇയറാണോ അതിൻ്റെ മുന്നേ ആയിട്ട് നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം അല്ലാതെ പഠിച്ച് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞവര് പഠിച്ച് ഇപ്പോൾ വേറെ ഫാമിലിയിലുള്ള ഉള്ള ആരോ പറഞ്ഞിട്ടു പറഞ്ഞു അത് അത് ഭയങ്കരമായിട്ടുള്ള റോങ് ഇൻഫർമേഷൻ ആണ് പഠിക്കാൻ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം സ്കോർ ആ വർഷത്തെ എന്താണോ ക്വാളിഫിക്കേഷൻ സ്കോർ ആ സ്കോർ ഉണ്ടായാൽ മതി ഇനി മൂന്ന് വർഷം വരെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ നീറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം അതല്ലാതെ പഠിച്ച് പഠിത്തം ഇപ്പോൾ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ അല്ലെങ്കിൽ ഫോർത്ത് ഇയറോ അതിൻ്റെ ഇടയിൽ എഴുതിയെടുത്താൽ മതിയെന്ന് പറയുന്നത് തെറ്റാണ് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല ചില പേരൻസും സ്റ്റുഡൻസും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ടൊക്കെ നീറ്റില്ലെങ്കിലും കുട്ടികൾ പോയിക്കോട്ടെ അവർക്ക് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യാലോ സി അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിഡിൽ ഈസ്റ്റ് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം സോ അതും ബുദ്ധിമുട്ടാണ് സോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ഈ നീറ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യമാണ് ഓക്കെ ആർക്കും നീറ്റ് എഴുതി ഇപ്പം തന്നെ നീറ്റ് രജിസ്റ്റർ ചെയ്ത് നീറ്റ് എഴുതാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നീറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒത്തിരി കുട്ടികൾ ഇപ്പോൾ കേൾക്കുമ്പോൾ ഒരുപാട് പേരുടെ ഹൃദയം ഒരുപക്ഷുറുങ്ങുന്നുണ്ടായിരിക്കും അയ്യോ എൻ്റെ മക്കൾ അവിടെ ഉണ്ടല്ലോ അല്ലെങ്കിൽ ഞാൻ അറിയുന്നവരുണ്ടല്ലോ എന്നുള്ളത് ഇപ്പോൾ ഇപ്പോൾ ഒരാളെങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക ഇപ്പോൾ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ എന്താണ് സൊല്യൂഷൻ അവരൊക്കെ ഇപ്പൊ പഠിക്കാൻ നല്ല കുട്ടികളാണ് അവർ ഓക്കെ ഒരു പ്രോപ്പറായിട്ടൊരു മെസ്സേജ് കിട്ടാത്തതിന്റെ പേരിൽ അവർ നീറ്റ് സ്കിപ്പ് ചെയ്തെന്ന് വിചാരിക്കാം ഇനി അവർ പഠിച്ചു വരുമ്പോൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യണമെങ്കിൽ എന്തിങ്ങനെ സൊല്യൂഷനൊക്കെ കാണുമല്ലോ അതെന്താണുള്ളത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ അവർക്ക് അവരുടെ ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യണം എന്ന് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താണോ പഠിക്കുന്നത് അത് നിർത്തി ഫസ്റ്റ് നീറ്റ് ക്ലിയർ ചെയ്ത് ഫസ്റ്റ് ഇയർ മുതൽ ജോയിൻ ചെയ്യാന്നുള്ളതാണ് പക്ഷേ അതൊരിക്കലും അല്ല അവർ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ആണ് സോ ഇപ്പോൾ ഇനി അത് കണ്ടിന്യൂ ചെയ്യുക കാരണം ഓൾറെഡി അവർ ആ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയി കണ്ടിന്യൂ ചെയ്യുക ഈ കണ്ടിന്യൂ ചെയ്യുന്നതിന് കൂടി യു എസ് എം എൽ ഇ അതുപോലത്തെ പ്ലാബ് ഇങ്ങനത്തെ എക്സാംസിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങുക അങ്ങനെ വരുമ്പോൾ അവർക്ക് യു എസിലും അതുപോലെ പല കൺട്രീസിലും ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെൻ ഇയേഴ്സ് യു എസ് യു കെ കാനഡ ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ എന്നുള്ള കൺട്രീസ് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് സോ അത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനാണ് വി ആർ നോട്ട് ഷുവർ അത് ഉണ്ടാവും എന്നുള്ളത് പക്ഷേ സ്റ്റിൽ വാട്ട് യു ക്യാൻ ഡു ഈസ് ഒരു യു എസ് എം എൽ ഇ അല്ലെങ്കിൽ പ്ലാബ് ഇതുപോലത്തെ എക്സാംസിനുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ തുടങ്ങി അത് ഈ ഈ കൺട്രീസിലോട്ടൊക്കെ റെസിഡൻസി അതായത് പി ജിക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ ഇയേഴ്സ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റും ഓക്കെ അതായത് നല്ല രീതിയിൽ പഠിക്കാം അതിനുശേഷം വിദേശത്തെ എവിടെയൊക്കെ വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്യാം പത്ത് വർഷം അല്ലേ ഓഹ് അപ്പൊ ഏറ്റവും നല്ലത് നീറ്റ് എഴുതാൻ തന്നെയാണ് കേട്ടോ അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കുക അതുപോലെ മറ്റുള്ള എഫ് ഓഫറുകളിലൊന്നും പെടാതിരിക്കുക അപ്പൊ ഇനി ഇനി ഇപ്പൊ കൊറേ കാര്യങ്ങളൊക്കെ നമ്മള് പ്രേക്ഷകരായിട്ട് സംസാരിച്ചു കഴിഞ്ഞു ഇനിയും എന്തൊക്കെയാണ് ഈ ഒരു വർഷത്ത് ഇത്രയും നാളത്തെ എന്താണ് നമ്മൾ ഇത് കാണുന്ന പാരന്സിനോട് കുട്ടികളോടൊക്കെ ഡോക്ടർക്ക് പറയാനുള്ളത് എന്നും ഇതിൽ കിടന്ന് ഒഴുതു മറിക്കുന്ന ആളല്ലേ അപ്പൊ എന്താണ് പറയാനുള്ളത് ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്യാം ഇപ്പോ നമ്മള് വേറൊരു ഒരു ഒരു ട്രാപ്പ് അല്ല അത് ശരിക്കും ട്രാപ്പ് എന്ന് പറയാൻ പറ്റില്ല ചില കൺട്രീസിൽ ചില യൂണിവേഴ്സിറ്റികൾക്ക് വിസ റിജക്ഷൻ കൂടുതലാവും അതിന്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കോളേജസിന് അഡ്മിഷൻ കിട്ടാൻ എളുപ്പമാകും ഇന്നും മാർക്ക് റെസ്ട്രിക്ഷൻസ് വേണ്ട അപ്പോൾ അഡ്മിഷൻസ് ഏജൻസി കൊടുക്കും ഏജൻസീസ് എടുത്തു കൊടുക്കും പക്ഷേ അഡ്മിഷൻ എടുത്തുകൊണ്ട് മാത്രമല്ല ഇതിനുള്ള വിസ വിസ കൊടുക്കേണ്ടത് അതായത് എംബസികളും കാര്യങ്ങളൊക്കെ അപ്പോ അവിടെ റിജക്ഷൻ വരും അതിന് റീസൺ എന്താ വെച്ചുകഴിഞ്ഞാൽ ഈ ഇമിഗ്രേഷൻ അവർക്കറിയാം ഈ കോളേജസിൽ സ്റ്റുഡൻസ് പഠിക്കുന്നില്ല അല്ലെങ്കിൽ ഈ കോളേജസിൽ സ്റ്റുഡൻസ് വെറും ജോബ് പാർട്ട് ടൈം ജോബ്സിലാണ് അപ്പൊ മെയിൻ ആയിട്ട് ഈ പാർട്ട് ടൈം ജോബ്സിന് വേണ്ടി ഒരു കൺട്രി ഒരിക്കലും സെലക്ട് ചെയ്യരുത് കാരണം നിങ്ങൾ പഠിക്കാൻ പോകുന്നത് പാർട്ട് ടൈം ജോബ് ചെയ്യാനല്ല പഠിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാർട്ട് ടൈം ജോബ് ചെയ്യാം അതെ അതെ ശരിയാണ് റൈറ്റ് അല്ലാതെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ പോകരുത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പൊതുവായിട്ടാണ് ഇപ്പൊ പലരും ചില കൺട്രീസ് സെലക്ട് ചെയ്യുന്നത് പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി മാത്രമാണ് അത് ഒരു പഠനം കൂടി ചേർക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം അത് വേണം പക്ഷെ പഠിക്കാണ്ട് ഭാവി ശോഭനമാകൂല ഈ പാർട്ട് ടൈം ജോബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പൊ യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ അവരുടെ സ്റ്റഡി ഫീൽഡിലോ എല്ലാം പാർട്ട് ടൈം ജോബ്സ് കിട്ടുന്നത് റെസ്റ്റോറൻസിലായിരിക്കാം മെക്ഡോണാൾസിലായിരിക്കാം കെ എഫ് സിയിലായിരിക്കാം സി അത് നല്ലതാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയി ചെയ്യുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ് പാർട്ട് ടൈം ജോബ്സ് ചെയ്യേണ്ട എന്നല്ല നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക അതിൻ്റെ കൂടെ പാർട്ട് ടൈം ജോബ് ചെയ്യുക പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും പല യൂണിവേഴ്സിറ്റികളും പലച്ചപ്പോൾ ന്യൂ ജൻ യൂണിവേഴ്സിറ്റീസിലൊക്കെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് വെച്ചാൽ പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് പെയ്ഡ് ഇൻറ്റേൺഷിപ്പെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവർ അത് എല്ലാ സ്റ്റുഡൻസിനും കിട്ടില്ല ഒരു എയിറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ് സ്റ്റുഡൻസിനെ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്തിട്ട് അവരുടെ എന്താണോ ഫോർ എക്സാമ്പിൾ നേഴ്സിംഗ് ഒരു നഴ്സിംഗ് സ്റ്റുഡൻറ് ആണെങ്കിൽ അവർക്ക് പെയ്ഡായിട്ട് ഇന്റേൺഷിപ്പ് കൊടുക്കും ഇൻറ്റേൺഷിപ്പ് ആ ഒരു അവരുടെ ഹോസ്പിറ്റലിൽ യൂണിവേഴ്സിറ്റികളുടെ ഹോസ്പിറ്റലിൽ തന്നെ അവർക്ക് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും പക്ഷെ അപ്പോൾ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫാക്ടർ ഉണ്ട് അവിടെ പുറത്ത് നമ്മൾ പാർട്ട് ടൈം ജോബ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് യൂറോ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് യു എസ് ഡി കിട്ടുകയാണെങ്കിൽ ഈ യൂണിവേഴ്സിറ്റികൾ തരുന്ന പെയ്ഡ് ഇന്റേൺഷിപ്പിന് പേയ്മെന്റ് കുറവാണ് ബട്ട് അവിടെ അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരു ലോങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക സെയിം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ലെങ്തി എക്സ് എക്സ്പീരിയൻസും എക്സ്പോഷറും ആണ് ഓക്കെ അപ്പോൾ ഒരു ചെറിയ ഒരു ടു ഹൺഡ്രഡ് യു ആറോ അല്ലെങ്കിൽ യു എസ് ഡിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വിട്ടുകളരുത് എന്താണ് അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് അവർ സർവീസ് ചാർജ് അവരുടെ രക്ഷമാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ ചെന്ന് ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് പക്ഷെ മക്കളുടെ ഭാവി ചോദിച്ചിട്ട് ചെയ്യരുത് എനിക്ക് നമുക്ക് ഒക്കെ മക്കളുള്ളതാണ്